പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇപ്പോൾ വിജയം നേടിയിരിക്കുകയാണ്. അഞ്ച് സീറ്റുകളാണ് ബി ജെ പി നേടി ഭരണം പിടിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് ലഭിച്ചതാണെങ്കിൽ ഒരു സീറ്റും മാത്രം. ഉത്തർപ്രദേശിലാണ്. മേയർ സുനിത ദയാലും B J P city president Mayank ഗോയലും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് സെപ്റ്റംബർ ആദ്യം അസാധുവായി പ്രഖ്യാപിക്കപ്പെട്ട Ghaziabad Municipal Corporation G M C executive committee തെരഞ്ഞെടുപ്പിലാണ് B J P വിജയം നേടിയത്. ബി ജെ പിയിൽ നിന്നുള്ള അഞ്ച് പേരും കോൺഗ്രസിൽ നിന്നുള്ള ഒരാളും ഉൾപ്പെടെ ആറ് അംഗങ്ങൾ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കോർപ്പറേഷനിലെ ഏറ്റവും ഉയർന്ന തീരുമാനമെടുക്കൽ സമിതിയാണിത്. G M C executive committee executive കമ്മിറ്റിയുടെ അംഗീകാരമില്ലാതെ ഒരു ജോലിയും, പ്രത്യേകിച്ച് പതിനഞ്ച് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ബജറ്റുള്ള ഒരു ജോലിയും പാസ്സാക്കാൻ കഴിയില്ല. പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. അതുകൊണ്ട് ഇത് നൂറ് അംഗ ജി എം സി ഹൗസിൽ പന്ത്രണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുണ്ട്. എല്ലാ വർഷവും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മൂന്നിലൊന്ന് മാറ്റി സ്ഥാപിക്കപ്പെടുന്നു. കൂടാതെ ആറിലൊന്ന് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിന് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. നൂറ് കൗൺസിലർമാർക്ക് പുറമെ ലോക്സഭയിലും രാജ്യസഭയിലും രണ്ട് എം എൽ എമാർ, എം പിമാർ, എം എൽ സിമാർ എന്നിവർക്ക് വോട്ടവകാശവുമുണ്ട്. നിലവിൽ ജി എം സിയിൽ എഴുപത്തിയേഴ് കൗൺസിലർമാരുമായി ബി ജെ പി ആണ് മുന്നിലുള്ളത്. തുടർന്ന് എട്ട് സ്വതന്ത്ര കൗൺസിലർമാരുമുണ്ട്. നൂറ് അംഗ സഭയിൽ എസ് പിക്ക് അഞ്ച് കൗൺസിലർമാരും ബി എസ് പിക്കും കോൺഗ്രസിനും മൂന്ന് വീതം കൗൺസിലർമാരുമാണ് ഉള്ളത്. എ എം ഐ എമ്മിനും എ പിക്കും രണ്ട് കൗൺസിലർമാർ വീതമുണ്ട്. ബുധനാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ മേയർ സുനിത ദയാൽ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് നടന്നതെന്നും അതിൽ ബി ജെ പിയിൽ നിന്നുള്ള അഞ്ചു പേരും കോൺഗ്രസിൽ നിന്നുള്ള ഒരാളും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ആറ് അംഗങ്ങൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ്. ബി ജെ പിയിൽ നിന്നുള്ള പ്രവീൺ ചൗധരി, പ്രമോഷ് യാദവ്, ഗൗരവ് സോളങ്കി, വിനിൽ ദത്ത് ദേവ് നാരായൺ, കോൺഗ്രസിൽ നിന്നുള്ള അജയ് ശർമ്മ എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെന്ന് പറയുന്നത്. മുൻ തെരഞ്ഞെടുപ്പിലെ സംഘർഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദയാൽ പറഞ്ഞത് സെപ്റ്റംബർ ഒന്നിന് നടന്ന തെരഞ്ഞെടുപ്പ് പാർട്ടി ഭാരവാഹികളുടെ ഇടപെടൽ കാരണം അസാധുവായി പ്രഖ്യാപിക്കപ്പെട്ടു എന്നും ഒരു മേയർ എന്ന നിലയിൽ ചെയർ ഓഫീസിന്റെ സ്ഥാനം തന്നെ തകർക്കപ്പെടുന്നത് കാണാൻ ഞാൻ തയ്യാറല്ല എന്നും കാരണം അത് ജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുമായിരുന്നു എന്നും പ്രശ്നം പരിഹരിച്ചു എന്നും എന്നിരുന്നാലും പ്രതിപക്ഷം ഈ വികാരങ്ങൾ ആവർത്തിച്ചില്ല എന്നും സെപ്റ്റംബർ ഒന്നിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച സംഭവ വികാസങ്ങൾ ബി ജെ പി ഒരു ഭിന്നിച്ച സഭയാണെന്നും പാർട്ടി ഭാരവാഹികളും പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും തമ്മിൽ ഏകപക്ഷീയമായി ഒരു കളി നടക്കുന്നുണ്ടെന്നും കാണിച്ചു എന്നും പ്രശ്നം പരിഹരിച്ചിരിക്കാം, ഇത് ബുധനാഴ്ച സമാധാനപരമായ തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചു എന്നും പക്ഷേ അത് പാർട്ടിക്കുള്ളിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും അത് ഇപ്പോഴും ഭിന്നതയിലാണ് എന്നും പ്രതിപക്ഷ പാർട്ടിയിലെ ഒരു കൗൺസിലർ പറഞ്ഞ കാര്യമാണിത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അഞ്ച് സീറ്റുകൾ BJP നേടുകയും ഒരു സീറ്റിൽ കോൺഗ്രസ് വിജയിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ Ghaziabad municipal corporation executive committee തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത്.